ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ബിഗ് ബോസ് സെവൻ അനീഷിലൂടെ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. അല്പം ദീർഘമുള്ള വീഡിയോ ആണ്. ശരിക്കും ഓരോ സീസണിലും ഓരോ സ്ട്രാറ്റജിയുമായിട്ടാണ് അവിടെ ജയിച്ചവരോ അല്ലെങ്കിൽ ആ കപ്പ് ആരെ സീസണിൽ അറിയപ്പെടുന്നോ ആ വ്യക്തികൾ കൊണ്ടുപോയിട്ടുള്ളത്. നമ്മുടെ ആദ്യ സീസണിലെ വിജയിയായിട്ടുള്ള നമ്മുടെ സാബുമോൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയകാല മാസ് നായകന്മാരെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മെയിൽ ഷോവനിസം, ഒരു ചവിട്ടിക്കീറൽ, ആ ഒരു മാസ് ഹീറോ പരിവേഷം കിട്ടിക്കൊണ്ട് സ്ത്രീകളെയൊക്കെ അടച്ചാക്ഷേപിക്കുക, ആ രീതിയിലുള്ള ഒരു എൻട്രി നടത്തി. അവിടെ ശക്തമായ മത്സരാർത്ഥിയായിരുന്നു പേൾമാണിയെങ്കിലും നല്ല രീതിയിലുള്ളൊരു എൻഡിങ് ചെയ്ത് ആ ഒരു സീസൺ കൊണ്ടുപോകാൻ പറ്റി. കൃത്യമായ സ്ട്രാറ്റജി വിജയിപ്പിക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം വന്ന രജിത് കുമാർ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിച്ച് ഒരു മെത്തേഡ് ആക്ടിങ് വഴിയുള്ള ഒരു ഗെയിമിലൂടെ തന്നെയാണ് മുന്നോട്ട് വന്നത്. പുള്ളിക്കാരനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയതാണെന്നാണ് പുള്ളി പറയുന്നതെങ്കിലും അത് തെറ്റാണ്. കാരണം ഒരു നല്ല മനുഷ്യനെ ആരും ഒറ്റപ്പെടുത്തില്ല. ഒരാൾ ഒറ്റപ്പെടണമെങ്കിൽ ഒന്നിൽ അയാളുടെ കയ്യിൽ അത്രയ്ക്ക് മോശമായിരിക്കണം, അതല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായൊരു സ്ട്രാറ്റജി ഇറക്കിയാൽ മാത്രമേ ബാക്കിയുള്ളവരെല്ലാവരും അയാളെ ഒറ്റപ്പെടുത്തൂ. നമ്മളൊരു പത്ത് മുപ്പത് പേരെ കൊണ്ടൊരു വീട്ടിൽ, പത്തിരുപത് പേരെ കൊണ്ടൊരു വീട്ടിൽ ഇരുത്തി കഴിഞ്ഞാൽ നമ്മളെ മാത്രം എല്ലാവരും ഒറ്റപ്പെടുത്തണമെങ്കിൽ ഒന്നിൽ നമ്മളെ കയ്യിൽ അത്രയ്ക്ക് മോശമായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വളരെ കൃത്യമായ ഒരു ഗെയിം സ്ട്രാറ്റജി അവിടെ ഇറക്കിയിരിക്കണം. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയിലൂടെ മാത്രമാണ് രജിത് കുമാറിന് സീസൺ ടു വിജയിക്കാനായത്, അല്ലെങ്കിൽ സീസൺ ടു രജിത് കുമാറിൻ്റെ പേരിൽ അറിയപ്പെട്ടത്. പിന്നീട് വന്ന മണിക്കുട്ടൻ എന്ന് പറയുമ്പോൾ ഒരു പാവം പയ്യൻ, ഒരു അയലത്തെ ചെക്കൻ എന്നുള്ളൊരു ഇമേജിലൂടെ വന്നു. ശരിക്കും ഒരു സീസൺ എന്ന് പോലും പറയാൻ പറ്റില്ല, ഇട്ടിട്ട് പോയി തിരിച്ചു വന്നു. ഒരു നിർഗുണ സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. സീസൺ ത്രീയെക്കുറിച്ച് കൂടുതൽ പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. സീസൺ ഫോറിലായിരുന്നു ശരിക്കും ഒരു സ്ട്രാറ്റജി വീണ്ടും നമ്മൾ കണ്ടത്. ശരിക്കും ഒരു അലറൽ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു അഗ്രസീവ്. പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് അവിടെ തീർച്ചയായിട്ടും റിയാസിനെ പോലുള്ള, ബ്ലസ്ലിയെ പോലുള്ള, അല്ലെങ്കിൽ നിമിഷ പോലുള്ള ശക്തരായ എതിരാളികൾ അത്രയും അദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്യുകയും ടാർഗറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അഖിൽമാരാരൊക്കെ പറയുന്നത് പോലെ പ്രേക്ഷകരുടെ പുറത്തുനിന്നൊരു കണക്ഷൻ കിട്ടി. അതായത് നമ്മളിൽ ഒരാളാണ് റോബിൻ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ശക്തമായൊരു ഒരു ഗെയിം കളിക്കാനും ശരിക്കും ഒരു മൈൻഡ് ഗെയിമർ എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ് ഗെയിമർ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത ഒരു ഗെയിമായിരുന്നു ശരിക്കും റോബിൻ്റെത്. അതും ഒരു സ്ട്രാറ്റജി തന്നെയാണ്. അതിനുശേഷം വന്ന അഖിൽ മാരാർ തീർച്ചയായിട്ടും ഒരു സകലകലാ വല്ലഭൻ എന്ന രീതിയിൽ ഒരു എന്താ പറയുക എല്ലാ രീതിയിലുള്ള മാരാരിസം, ഒരു മാരാരിസം തന്നെ ആ സീസണിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഒരു സദാചാര അമ്മാവിൻ്റെ മേൽമടിയോടുകൂടി, അതായത് ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സിന് മേലുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ ഇഷ്ടപാത്രമായിട്ട് നമ്മുടെ മോൻ, നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ചെറുക്കൻ പറയുന്ന പറയുന്ന കണ്ടോ എന്നുള്ള രീതിയിൽ അത്യാവശ്യം എന്നാൽ അഗ്രസീവും ചവിട്ടിക്കീറലും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു സദാചാര മേൽപ്പൊടി കലർത്തി ഒരു മാരാരിസം കലർത്തി ഒരു അടിപൊളി ഒരു സ്ട്രാറ്റജി. അത് അദ്ദേഹം ഗെയിമിലും മുന്നിലായിരുന്നു, ടാസ്കിലും മുന്നിലായിരുന്നു, എല്ലാത്തിലും മുന്നിലായിരുന്നു. അതായിരുന്നു സീസൺ ഫൈവിലെ സ്ട്രാറ്റജി. ഇനി സീസൺ സിക്സിലെ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു മണ്ടനാണ് അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പുതിയ സ്ട്രാറ്റജിയാണ്. ശരിക്കും നമ്മുടെ രജിത് കുമാറാണ് ഈ ഈ മഹാനെ ഇത് പഠിപ്പിച്ചതെങ്കിലും ശരിക്കും ഇദ്ദേഹം ഒരു അല്പം മണ്ടനും കൂടിയായിരുന്നു. ഇത് രണ്ടും കൂടി ഒത്തുചേർന്നപ്പോൾ എല്ലാവരുടെ ഇടയിലും സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ആവുകയും പുള്ളിക്കാരനൊരു സ്വയം മണ്ടനായി അഭിനയിക്കുകയും എന്നാൽ കുറച്ച് മണ്ടന് കൂടി ആയതുകൊണ്ട് ജനങ്ങളത് ഇഷ്ടപ്പെടുകയും ചെയ്തു. കൊള്ളാവുന്ന ഒന്ന് രണ്ട് പേർ ആ സീസണിൽ വന്നായിരുന്നു. സിബിൻ സിബിൻ ഒരു ട്രോമയിലൂടെ ഒറ്റപ്പെട്ടു. മോഹൻലാലും ബിഗ് ബോസും ഒക്കെ അദ്ദേഹത്തോട് കാണിച്ച വളരെ ക്രൂരത ക്രൂരമായൊരു നടപടിയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല ആനുകൂല്യങ്ങൾ കൊണ്ടും ഈ പറഞ്ഞ റോക്കിയുടെ ഇടി കൊണ്ട് സിജോ പുറത്തായി, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൊണ്ടും ഭാഗ്യം അയാളുടെ കൂടെ ഉണ്ടായതുകൊണ്ടും മാത്രമല്ല ജാസ്മിൻ മൂസ എന്ന എല്ലാവരും എതിർക്കപ്പെടുന്ന, എല്ലാവരും ശത്രുപക്ഷത്തിൽ കണ്ടുപറ്റിയ ഇങ്ങനൊരു പെൺകുട്ടി ഇവിടെ വേണ്ട, കേരളത്തിൽ വേണ്ട എന്നുള്ള പെൺകുട്ടിയെ എതിർക്കാൻ വേറെ ആര് വേണം? വേറെ ചോയ്സ് ഇല്ല, അവിടെ ചോയ്സ് ഇല്ല. കാരണം അവിടെ ഉള്ളവരെല്ലാം വാഴകളായിരുന്നു. ഈ പറഞ്ഞ ആദ്യ ആദ്യ സീറ്റിൽ ബീം ബീം ബാഗിലോട്ടിരുന്ന അഭിഷേക് ശ്രീകുമാറും പിന്നെ ടു കെ പ്രതിനിധിയുടെ വക്താവായിട്ട് വന്ന അർജുനെ പോലുള്ള ആൾക്കാർ കുറേ ടു കെ സപ്പോർട്ടും ഒക്കെ ആയിട്ട് വന്നെങ്കിലും ടോട്ടലി ഒരു വാഴയായതുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ടത് ആരെ ജയിപ്പിക്കണം, ജിൻ ജാസ്മിനെ തോൽപ്പിക്കാൻ ജനങ്ങൾക്ക് ആരെ ജയിപ്പിക്കണം എന്നുള്ളൊരു ടോട്ടൽ കൺഫ്യൂഷനിൽ ജിൻഡോയ്ക്ക് അവിടെ ലോട്ടറി അടിക്കുകയും ജിൻഡോ തന്നെയായിരുന്നു അവിടെ മികച്ചത്. ജിൻഡോ അത്യാവശ്യം നല്ല ഗെയിമും കാഴ്ചവെച്ചു, ഒരു നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയും കാഴ്ചവെച്ചു. അങ്ങനെ ഒരു മണ്ടനായി വന്ന് ഒരു മണ്ടൻ സ്ട്രാറ്റജിയിലൂടെയാണ് തീർച്ചയായിട്ടും ജിൻഡോ സീസൺ സിക്സിൻ്റെ കപ്പ് തൂക്കിയത്. ഇനി നമ്മുടെ പുതിയ സീസൺ വന്നു കഴിഞ്ഞാൽ ഈ പുതിയ സീസൺ വന്ന ആൾ ഈ സ്ട്രാറ്റജികളെല്ലാം പരീക്ഷിച്ച സ്ട്രാറ്റജികൾ വീണ്ടും എടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ പ്രൊവോക്കിംഗ് പ്ലസ് പ്രതിമ, അതായത് ഒരാളെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുക, പ്രൊവോക്ക് ചെയ്യുക, ഒരു കാര്യം തന്നെ തുടർച്ചയായി ആവർത്തിക്കുക. തീർച്ചയായിട്ടും നമ്മളോടൊരാൾ ഒരു കാര്യം തന്നെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം ഉണ്ടാവും. നമ്മൾ ആ ദേഷ്യം തിരിച്ച് ആ വ്യക്തിയോട് കാണിക്കുമ്പോൾ ആ വ്യക്തി തിരിച്ച് നമ്മളോട് വീണ്ടും ഫയർ ചെയ്യുമ്പോൾ നമ്മളുടെ ദേഷ്യം കുറച്ച് കുറയും. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ ഇവിടെ ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുന്നു, പ്രൊവോക്ക് ചെയ്യുന്നു. ഒരാളോട് എത്രമാത്രം ദേഷ്യം ഉണ്ടാക്കാവോ അത്രയും ദേഷ്യം അയാൾ തുടർച്ചയായി റിപ്പീറ്റഡിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഓപ്പോസിറ്റായിട്ട് തർക്കിക്കാൻ വരുന്നവർ തിരിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു ബുദ്ധൻ്റെ പ്രതിമ പോലെ മിണ്ടാതിരിക്കുന്നു, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ ഈ എതിർ എതിർ കക്ഷിക്കുണ്ടാവുന്ന ദേഷ്യം എത്രമാത്രമായിരിക്കും? കാരണം ഇദ്ദേഹത്തെ അടിക്കാനൊക്കുമോ? ബിഗ് ബോസ് അല്ലേ? ഇദ്ദേഹത്തെ തല്ലാനൊക്കുമോ? ബിഗ് ബോസ് അല്ലേ? ഇദ്ദേഹത്തെ എന്ത് ചെയ്യാനൊക്കും? അവരുടെ ദേഷ്യങ്ങൾ മുഴുവൻ അവിടെ വീണ്ടും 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 കാണിക്കുന്നു. അത് ഈ മനുഷ്യന് പോസിറ്റീവായിട്ട് മാറുന്നു. അത് ഈ മനുഷ്യന് പോസിറ്റീവായി മാറുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഈ വ്യക്തികൾ വീണ്ടും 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 അവരുടെ ദേഷ്യങ്ങൾ അവിടെ കാണിക്കുന്നു. അത് വീണ്ടും ഈ പറഞ്ഞ അനീഷിന് പോസിറ്റീവ് പോസിറ്റീവായി മാറുന്നു. കാരണം തുടർച്ചയായി ഈ രണ്ട് സ്ട്രാറ്റജികൾ, അതായത് പ്രൊവോക്കിംഗ് എന്ന് പറഞ്ഞ സ്ട്രാറ്റജി, അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രതിമ പോലെ നിൽക്കുന്ന പ്രതിമ സ്ട്രാറ്റജി, ഈ ഒരു സ്ട്രാറ്റജി ഒരു വൻ വിജയം തന്നെയായിരുന്നു. ഈ ഒരു സ്ട്രാറ്റജിയുടെ ഫലമായിട്ട് ആദ്യമേ തന്നെ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല വന്ന ഗെയിം ഗെയിം തുടങ്ങിയ സമയം മുതലേ ഇദ്ദേഹം ഈ ഒരു സ്ട്രാറ്റജി കാണിച്ചു. ആദ്യത്തെ ദിവസം തന്നെ അനുമോൾ അവിടെ വന്നപ്പോൾ ഇദ്ദേഹം അനുമോൾ ആരാണ് അറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ തന്നെ മൂന്നാമതൊരു കണ്ടസ്റ്റൻറ്റ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇദ്ദേഹം ഈ അനീഷ് എന്തായിരിക്കും ഇനി പറയാൻ പോകുന്നത്, എന്തായിരിക്കും ഇനി പറയാൻ പോകുന്നത്, ഈ ഒരു സാധനം നമ്മളുടെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്തു. അമ്മാതിരി സ്ട്രാറ്റജിയും കാര്യങ്ങളും ഗെയിമും എടുത്തിട്ട് തന്നെയാണ് ഈ പറഞ്ഞ അനീഷ് അനീഷ് അവിടെ ജയിച്ചത്. അതായത് ഓരോ സീസണിലും ഓരോ സ്ട്രാറ്റജി എന്ന് പറഞ്ഞതുപോലെ അവസാനത്തെ സീസണിൽ വന്ന അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി പ്രൊവോക്കിംഗ് പ്ലസ് പ്രതിമ എന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആരും ബിഗ് ബോസിൽ പരീക്ഷിക്കാത്ത ഏറ്റവും പുതിയൊരു ഗെയിം സ്ട്രാറ്റജിയായിട്ടാണ് മുന്നോട്ട് വന്നത്.
ഇനി സീസൺ സെവനിലെ കണ്ടസ്റ്റൻറ്റിനെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികൾ തന്നെയായിരുന്നു വന്നത്. ആദ്യത്തെ ദിവസം പുറത്തുപോയ മുൻഷി രഞ്ജിത്ത് മുതൽ അവസാന സമയങ്ങളിൽ പുറത്തുപോയ അക്ബർ വരെ ഏറ്റവും മികച്ച ഗെയിമേഴ്സായിരുന്നു. ഇതിനകത്ത് ആരും ഒട്ടും മോശമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ പറഞ്ഞ അനീഷിൻ്റെ പ്രൊവോക്കിംഗ് പ്രതിമ സ്ട്രാറ്റജി മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് തന്നെ അക്ബറിൻ്റെ ഒരു ഒരു ഗെയിം ഒരു സൈഡിൽ കൂടെ, ഈ പറഞ്ഞ ആദില നൂറമാരുടെ ഒരു വലിയൊരു കൈ ഗെയിം വേറെ സൈഡിൽ കൂടെ, അനുമോളുടെ അതിശക്തമായ, അതായത് പി ആറുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്ലാനും സ്ട്രാറ്റജിയും, അനുമോളെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റുന്നില്ല. വളരെ കൃത്യമായിട്ട് ഗെയിം കളിക്കാനും കൃത്യമായിട്ട് കണ്ടന്റ് കാണിക്കാനും, അതായത് ഒരു ഫാമിലി പ്രേക്ഷകൻ എന്താണ് വേണ്ടത് ആ ഇമോഷൻസ് എല്ലാം വളരെ കൃത്യമായിട്ട്, കരച്ചിലാണെങ്കിൽ കരച്ചിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, ആ കാര്യത്തിൽ ഇടപെടുന്നതിനകത്തുനിന്ന് പോസിറ്റീവും നെഗറ്റീവും വരുമെന്നും അതിനെ കൃത്യമായിട്ട് പോസിറ്റീവ് ആക്കുമെന്നും പുറത്തുള്ള പി ആറുകളാക്കുമെന്നും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ അനുമോളുടെ പ്ലാച്ചിപ്പാവയാണെങ്കിൽ പ്ലാച്ചിപ്പാവ പോലും ഒരു കിടിലൻ കണ്ടന്റായിട്ട് തന്നെ മുന്നോട്ട് പോയി, ഒന്നൊന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ ഒനിയൽ സാബു, അതുപോലെ ജിസേൽ, അതുപോലെ ജിഷിൻ പോലുള്ള വളരെ വളരെ മികച്ച ഗെയി ഗെയിമേഴ്സ് പതുക്കെ പതുക്കെ പുറത്താവുന്നു. ഈ സമയങ്ങളിലെല്ലാം അനീഷ് തൻ്റെ ഓരോ ഊഴങ്ങളും വെട്ടി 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് തൻ്റെ ശക് അതിശക്തമായ എതിരാളി എന്ന് നമ്മളെല്ലാവരും പറയുന്ന ഷാനവാസ് തന്നെയായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലോട്ടും ഇടയ്ക്ക് വന്നു, അതും നടക്കത്തില്ലെന്ന് മനസ്സിലായി. വീണ്ടും ഇവർ തമ്മിൽ ഒരേ സ്ട്രാറ്റജി തന്നെ ഒരു ലവ് കോംബോ അല്ലെങ്കിൽ ഫ്രണ്ട് എന്നുള്ള നിലയിൽ പിടിച്ച് ഏതാണ്ട് ഒരു എഴുപത് എൺപത് ദിവസം വരെ ഒരേപോലെ മുന്നോട്ട് പോയി. ഒന്നാം നമ്പർ ഗെയിമറായിട്ട് തന്നെ അനീഷ് മുന്നോട്ട് പോയിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ അനുമോളും അതുപോലെ ഷാനവാസും ഒപ്പത്തിനൊപ്പം മുന്നേറിക്കൊണ്ടിരുന്നു. ഈ പറഞ്ഞ കുരുതിയാണെങ്കിലോ അല്ലെങ്കിലോ ഈ പറഞ്ഞ അക്ബറും അക്ബറിൻ്റേതായ ഗെയിമിലൂടെ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ നിവിൻ, നിവിൻ്റേതായ എൻ്റർടൈൻമെൻ്റ് ആയാലും ഒരു ബെസ്റ്റ് ഗെയിമറായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നിവിനും അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയി. അങ്ങനെ കാര്യങ്ങൾ അവസാന ഘട്ടത്തിലോട്ട് അടുത്തു. അവസാനം ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഏതാണ്ട് കണ്ടൻറ്റുകൾ അവസാനിക്കാവുന്ന ഒരു സമയത്തായിരുന്നു. ആ സമയത്തായിരുന്നു അനുമോളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രണയ സ്ട്രാറ്റജി എടുത്തെടുത്തത്. ശരിക്കും അതൊരു സ്ട്രാറ്റജി ആയിരുന്നു. അതായത് അതും ശരിക്കും പി ആറുകൾ പറഞ്ഞു കൊടുത്ത് പി ആറുകൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ശൈത്യയെ പോലോ അല്ലെങ്കിൽ ബിൻസിയെ പോലോ ബിന്നിയെ പോലോ ഒരു ചുക്കും ചുണ്ണാമ്പിലും കൊള്ളാത്ത, യാതൊരു എക്സ്പ്രഷനും ഇടാനറിയാത്ത, യാതൊരു ഈ പറഞ്ഞ ആറ്റിറ്റ്യൂഡും ഇല്ലാത്ത, യാതൊരു മണ്ണാങ്കട്ട ഇല്ലാത്തവർക്ക് ഈ സ്ട്രാറ്റജി കൊണ്ട് നടക്കത്തില്ല. ഫാമിലി പ്രേക്ഷകരെ ഇഷ്ടപ്പെടാൻ പറ്റിയ സ്ട്രാറ്റജികളെല്ലാം അറിയാവുന്ന അനുമോൾ കൃത്യമായിട്ട് ആ സ്ട്രാറ്റജി പ്രയോഗിച്ചു. അതിനൊരു മരു മറുമരുന്നെന്നതുപോലെ അനീഷ് വളരെ കൃത്യമായിട്ട് ഓപ്പോസിറ്റ് സ്ട്രാറ്റജിയും കറക്റ്റായിട്ട് വന്നു. ആ സ്ട്രാറ്റജി വിജയം കണ്ടു. ഈ പറഞ്ഞ പ്രണയ സ്ട്രാറ്റജി ആണെങ്കിലും ഇത് കണ പ്രണയം ഫേക്കാണെങ്കിലും ഒറിജിനലാണെങ്കിലും കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അനീഷ് നമ്പർ വൺ സ്ഥാനം ഉറപ്പിച്ച് ഏതാണ്ട് മലയാളത്തിലെ ഒരു സ്ഥിരം ആചാരം എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു പെണ്ണ് അവസാന ഘട്ടത്തിൽ മുന്നോട്ട് പോവില്ല. എപ്പോഴും എങ്ങനെയൊക്കെ വന്നാലും ഒരു രാജാവ് ഒരു ജേതാവ് രീതിയിലേ വരുത്തുള്ളൂ. ഒരാൺ മേൽക്കോയ്മ എപ്പോഴും മലയാളം ബിഗ് ബോസിലുണ്ട്. ആകപ്പാടെ ജയിച്ചിട്ടുള്ളത് ജിൽഷ മാത്രമായിരുന്നു. അത് തീർച്ചയായിട്ടും റോബിൻ്റെ സപ്പോർട്ട് കൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ദിൽഷയ്ക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ റോബിൻ്റെ കൂടെ നിൽക്കുക, ബ്ലസ്സിയുടെ കൂടെ നിൽക്കുക, ആ ഒരു രീതിയിലാണ് ശരിക്കും ദിൽഷ കളിച്ചത്. ആ ഒരു കളിയല്ല ശരിക്കും അനുമോൾ കളിച്ചത്. അനുമോൾ ഒരു സ്ട്രാറ്റജിയായിട്ട് വന്ന ഒരു ലേഡി ബിഗ് ബോസ് എന്നുള്ള മെറ്റീരിയലിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നുള്ള സത്യം നമ്മൾ എടുത്ത് പറയുക തന്നെ വേണം. അങ്ങനെ അവസാന തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീടായിരുന്നു അത് സംഭവിച്ചത്. റീ എൻട്രികൾ ഓരോരുത്തരായി കയറി വന്നു. ശരിക്കും ഈ റീ എൻട്രികൾ വന്നവരെല്ലാം ശരിക്കും അനുമോളോടുള്ള ദേഷ്യം തീർക്കാനും അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ദേഷ്യങ്ങളെല്ലാം കൂടെ അനുമോളോട് തീർക്കാൻ വേണ്ടിയായിരുന്നു വന്നത്. ഇത് അനുമോൾക്ക് ശരിക്കും ഗുണമായി. അനുമോൾക്ക് ഗുണമായെന്ന് മാത്രമല്ല, കംപ്ലീറ്റ് ഫാമിലി പ്രേക്ഷകരും അനുമോളുടെ സൈഡിൽ നിന്നു. അനീഷിന് വോട്ട് കൊടുത്തോണ്ടിരുന്നവർ പോലും ഒരു നിമിഷം ചിന്തിച്ചു, പാവം ഒരു പെൺകൊച്ചിനെ എല്ലാവരും കൂടെ കൂടി ആക്രമിക്കുന്നു, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്, ഇത് കേരളമല്ലേ, ഇവിടെ ഇത്രയും വലിയ ഒറ്റപ്പെടലോ, ഇതൊരു ആൾക്കൂട്ട ആക്രമണമല്ലേ, ശരിക്കും ഒരു ആൾക്കൂട്ട ആക്രമണമല്ലേ, ഒരാളിനെതിരെ എല്ലാവരും കൂടെ ചേർന്ന് വട്ടം ചേർന്ന് ഗൂഢാലോചന നടത്തുക, ഒരു ആൾക്കൂട്ടത്തെ ആൾക്കൂട്ടം തീരുമാനിക്കുക, ഒരു ഒരു മൂപ്പൻ തീരുമാനിക്കുക, ആൾക്കൂട്ടങ്ങൾ ആക്രോശിക്കുക എന്ന് പറഞ്ഞ കണക്കുള്ള ഒരിക്കലും കേരള ജനത ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത, കേരള ജനതയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കൂട്ട വിചാരണ കൃത്യമായി നടന്നു. ഇത് കൃത്യമായി പ്ലാൻ ചെയ്തൊന്നും നടന്നതല്ല, സാഹചര്യത്തിനനുസരിച്ച് അങ്ങ് സംഭവിച്ചു പോയതാണ്. അപ്പാനി ബിൻസി വക ഒരു സൈഡിലൂടെയുള്ള ആൾക്കൂട്ട ആക്രമണം, ശൈത്യയുടെ കട്ടപ്പ ആൾക്കൂട്ട ആക്രമണം, അതുപോലെ തുടർച്ചയായി കുത്തിക്കൊണ്ടിരുന്ന യഥാർത്ഥ കട്ടപ്പയായിക്കൊണ്ടിരുന്ന ആദില വക ഈ കൃത്യമായിട്ടുള്ള ആൾക്കൂട്ടാക്രമണം. ആദിലയൊക്കെ ഈ സമയത്ത് ഇതുപോലൊരു പണി നടത്തിയില്ലായിരുന്നെങ്കിൽ അനുമോൾ ഇത്രയും നെഗറ്റീവ് ആവത്തില്ലായിരുന്നു. ഒരു പക്ഷേ അനുമോൾ ഈ ഇത്രയും തുടർച്ചയായി നെഗറ്റീവ് ആയതുകൊണ്ടും അനുമോൾക്ക് കിട്ടിയ മാക്സിമം പിന്തുണ ഈ വോട്ടുകളിൽ അനുമോൾക്ക് സപ്പോർട്ടായിട്ടുള്ളവരും അല്ലെങ്കിൽ ഈ പറഞ്ഞ മിക്സർ ഔട്ട് ഉണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യുക, അനുമോൾക്ക് വോട്ട് ചെയ്യുക, അനീഷിന് വോട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ കംപ്ലീറ്റ് വോട്ടും അനുമോൾക്ക് വന്നു. അനീഷിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പോലും ചെറിയ ശതമാനം ആൾക്കാരുടെ വോട്ട് അനുമോളിലേക്ക് എത്തുകയും ചെയ്തു. ഈ ഈ സംഭവങ്ങളെല്ലാം കൂടി ഒന്നിച്ചു വന്നപ്പോഴത്തേന് അനുമോൾക്കൊരു വലിയ ഹ്യൂജ് സപ്പോർട്ടായിട്ട് അനുമോൾക്ക് വരികയും ചെയ്തു. എന്നാൽ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് അനീഷിന് സപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞ ഈ തൊപ്പിയായാലും അല്ലെങ്കിൽ വിക്കിത്തക്ക് പോലുള്ളവർ അവസാന നിമിഷങ്ങളിൽ കൊണ്ട് സപ്പോർട്ട് കൊടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ലാതായി. കാരണം ഒരാൾക്ക് സപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് ദിവസം മുന്നേ കൊടുക്കണം, എങ്കിലേ അവരുടെ ഫാൻസ്, ഇപ്പോൾ തൊപ്പി ഫാൻസ് തൊപ്പി ഫാൻസ് തൊപ്പി സപ്പോർട്ട് കൊടുക്കുന്നു, അപ്പോൾ തൊപ്പിയുടെ ഫാൻസ് അറിഞ്ഞ് പിറ്റേന്നൊക്കെ ആവും തൊപ്പി ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കണം, അങ്ങനെ ഇത്ര ലക്ഷം വോട്ടൊക്കെ അല്ലെങ്കിൽ ഇത്ര ഇത്രനായിരം വോട്ട്, അല്ലാതെ ഒരു സ്ട്രീം ചെയ്യുന്ന ഏതാനും മണിക്കൂറിൽ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ആ സമയത്തൊരു ആയിരോ രണ്ടായിരോ വോട്ടിൽ കൂടുതൽ ഒന്ന് തൊപ്പിക്കോ അല്ലെങ്കിൽ വിക്കിത്തക്കിനോ പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ലെന്നുള്ള സത്യം മനസ്സിലാക്കുക. അങ്ങനെ അവസാന നിമിഷത്തെ കൂട്ട അറ്റാക്കോടുകൂടി ഒരു ഭാഗ്യം വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഈ പ്രാച്ചിപ്പാവ അല്ലെങ്കിൽ അതിനകത്ത് കൂടോത്രമുണ്ടെന്നോ മന്ത്രമുണ്ടെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരാളെ സ്തംഭനാവസ്ഥയിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മന്ത്രങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ, അല്ലാത്ത അത് തമാശയായിട്ട് എടുക്കുന്നവർക്ക് തമാശ, എന്തൊക്കെയായാലും അനുമോൾക്ക് വളരെ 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 അനുകൂലമായ ഒരു ഘടകം ഉണ്ടായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും അനീഷ് ജയിക്കുമായിരുന്നു. ഇനിയും അനീഷിന് ഈ ഈ ഒരു കേസിൽ അനീഷ് ഇടപെട്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് അനുമോൾക്ക് വേണ്ടി എന്താണ് നിങ്ങളിവിടെ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഒരു ഒരാളെ എല്ലാവരും കൂടെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നത്, ഇത് ശരിയുള്ള കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് മാക്സിമം അനുമോൾക്ക് ഒപ്പോസ് ചെയ്തുകൊണ്ട് അനുമോളെ സാന്ത്വനിപ്പിക്കുകയും അനുമോൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യാമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ കലിപ്പൻ്റെ കാന്താരി കലിപ്പൻ വിളികൾ വന്നാൽ പോലും ഈ അനുമോൾക്ക് കിട്ടിയ സെൻറ്റിമെൻറ്റ്സിൻ്റെ പകുതി വോട്ടെങ്കിലും അനീഷിന് സഹതാപകരമായിട്ട് കിട്ടുകയും അനീഷിലോട്ട് ആ വോട്ട് കേന്ദ്രീകരിക്കുകയും അനീഷ് തീർച്ചയായിട്ടും കപ്പ് യോഗ്യത വരികയും ചെയ്തേനെ. തീർച്ചയായിട്ടും ഇതൊന്നും മനസ്സിലാക്കാണ്ട് അനീഷ് നോക്കുമ്പോൾ എല്ലാ നെഗറ്റീവും അനുമോൾക്ക് അടിക്കുന്നു. എല്ലാവരും ചിന്തിച്ചു അനുമോൾക്ക് നെഗറ്റീവ്, അനുമോൾക്ക് നെഗറ്റീവ്. അപ്പോൾ അനീഷും ചിന്തിച്ചു ശരി, എല്ലാ നെഗറ്റീവും അനുമോൾക്ക്. അനീഷ് അപ്പോൾ കപ്പായി. അനീഷ് അല്പം സ്വാ സ്വാർത്ഥനായി. അനീഷ് അനീഷ് അല്പം സ്വാർത്ഥനായി എന്ന് തന്നെ പറയാം. അനീഷിന് അവസാന നിമിഷം വന്ന സ്തംഭനാവസ്ഥ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു നിസ്സഹായാവസ്ഥ തീർച്ചയായിട്ടും അനുമോൾക്ക് അനുകൂലമായി മാറി. പിന്നെ തക്കം പാർത്തിരുന്ന അഖിൽ മാരാർ, അഖിൽ മാരാർ എന്ന് പറഞ്ഞ മനുഷ്യനെ എടുത്ത് നമ്മൾ മനസ്സിലാക്കണം. മാരാർ എന്ന് പറഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാരാർ ജയിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും നോക്കുന്നത് ജിൻഡോയാണ്. പിന്നീട് അതിന് മുന്നേ വന്നത് റോബിനാണ്. ഒരു മോൻ, നമ്മുടെ ഒരു മോൻ, നമ്മുടെ ഒരു മോൻ ചെറുക്കൻ എന്ന് അപ്പൂപ്പന്മാരും അപ്പാപ്പന്മാരും അമ്മൂമ്മമാരും എല്ലാം മാരാരെയാണ് വിശ്വസിച്ചിരുന്നത്. മാരാർ എന്ത് പറഞ്ഞാലും സത്യമാണ്, നമ്മുടെ മോൻ ചെറുക്കനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാനമുണ്ടല്ലോ, ഒരു മോൻ, നമ്മുടെ മോനാണ്, നമ്മുടെ നമ്മുടെ മോൻ ചെറുക്കനാണ്. ആ ഒരു സ്ഥാനം നിലനിർത്തുമ്പോൾ ആ ഒരു സ്ഥാനം നിലനിർത്തി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മാരാർ തീർച്ചയായിട്ടും അസൂയയുടെ വിത്തുകൾ അനീഷിൽ കണ്ടു. തീർച്ചയായിട്ടും അനീഷിനെ പോലുള്ളൊരു വിന്നർ ജയിച്ചു വന്നാൽ മാരാറേക്കാളും വിദ്യാഭ്യാസവും മാരാറേക്കാളും കാര്യപ്രാപ്തിയും മാരാറേക്കാളും സൗമ്യനും ശാന്തനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പുഞ്ചിരിയുള്ള ഒരു ദേഷ്യപ്പെടാത്ത ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പുറത്തിറങ്ങി സംസാരിച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാരുടെ ചീട്ട് കീറി അഖിൽ മാരാർ ഒന്നുമല്ലാണ്ടാവും എന്ന് മനസ്സിലാക്കി വളരെ ബുദ്ധിപൂർവ്വം വളരെ കൃത്യമായിട്ട് അഖിൽ മാരാർ അവിടെ ഈ പറഞ്ഞ കോമണർ കാർഡ് പൊളിക്കാനായിട്ട് പലപ്പോഴും ശ്രമിച്ചു. അഖിൽ മാരാർ പറഞ്ഞു അയാൾ ഏഷ്യാനെറ്റിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, മറ്റേ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, ഇവൻ കോമണറല്ല. ശരിക്കും കോമണറാണ്. ഏഷ്യാനെറ്റിൽ അവിടെ പരിപാടി അവതരിപ്പിച്ചത് ഓഡിയൻസായിട്ടാണ് വന്നതെന്ന് നമുക്കെല്ലാം അറിയാം. ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ അഖിൽ മാരാറിൻ്റെയും റോബിൻ്റെയൊക്കെ പ്രൊഫൈലിൽ പോയി എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലൊക്കെ ഈ ഈ പറഞ്ഞ അനീഷ് നടന്നത് നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ഇവരാരും ഇത് മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് ലാസ്റ്റ് അവസാന സമയങ്ങളിലാണ് പറഞ്ഞത് ആ ഇന്നതുപോലെ ഇന്നതുപോലെ വന്നായിരുന്നു. പക്ഷേ കടുത്ത അസൂയയും അനീഷ് ഒരു അനീഷ് വളർന്നു വന്നാൽ തീർച്ചയായിട്ടും അഖിൽ മാരാരുടെ മുകളിൽ പോകുന്നുള്ള പേടി കാരണം അനുമോൾക്ക് സപ്പോർട്ട് കൊടുക്കുകയും അനുമോളിൽ ജയിച്ചു കഴിഞ്ഞാൽ അനുമോളിലോട്ട് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അനീഷ് അപ്രസക്തമാവും എന്ന് എല്ലാവരും ചിന്തിച്ചതുപോലെ ഞാനും ചിന്തിച്ചതുപോലെ മാരാരും ചിന്തിച്ചു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കാരണം അർഹതപ്പെട്ടത് കിട്ടാതെ വന്നാൽ ജനങ്ങൾ പ്രതികരിക്കും. അതിനിപ്പോൾ വലിയ വലിയ സൗമ്യ കേസോ അല്ലെ വലിയ കൊലപാതകങ്ങളോ നാടിനെ നടക്കുന്ന സംഭവങ്ങളാണെങ്കിൽ ആ രീതിയിൽ ജസ്റ്റിസ് ഫോർ ഇന്നത്, ജസ്റ്റിസ് ഫോർ ഇന്നത്. ഇത് ചെറിയൊരു ബിഗ് ബോസ് ആണെങ്കിൽ ആ ഒരു വികാരം, ആ ഒരു ദേഷ്യം, ചെറിയൊരു ഇത് അതൊരു പോസ്റ്റായിട്ട് പോലും അറിയാൻ പറ്റും. കാരണം ഞാൻ ആ സമയത്ത് ഇടുന്ന ഓരോ പോസ്റ്റിനും ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ലക്ഷക്കണക്കിന് വ്യൂസും ലൈക്കും കമൻറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ ഒരിക്കലും ലൈക്കോ കമൻറ്റോ ചെയ്യണ്ടെന്ന് വിധി ഉദ്ദേശിക്കുന്ന പോസ്റ്റിന് ഞാൻ തന്നെ ലൈക്ക് കമൻറ്റ് ഷെയർ ചെയ്യുന്നു. കാരണം ഏതോ ഒരു പോസ്റ്റ് അനീഷിന് അനുകൂലമായിട്ട്, അനീഷിനാണ് കപ്പിന് യോഗ്യത, ഞാൻ ഞാൻ ലൈക്ക് ചെയ്യുന്നു, ഞാൻ ഷെയർ ചെയ്യുന്നു, ഞാൻ കമൻ്റ് അടിക്കുന്നു. കാരണം എൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ദേഷ്യം, അനീഷിനായിരുന്നല്ലോ കിട്ടേണ്ടത്. അതേപോലെ ഞാനൊരു പോസ്റ്റ് ഇടുന്നു, ആ പോസ്റ്റിന് സാധാരണ എനിക്കൊരു നൂറ് ലൈക്കും ഒരു ഇരുപത്തഞ്ച് കമൻറ്റുമാണ് വരുന്നതെങ്കിൽ ആ ആ ആ പോസ്റ്റിന് ഒരു അഞ്ഞൂറ് ലൈക്കും ഒരു രണ്ടായിരം കമൻറ്റുമാണ് വരുന്നത്, ഒരു പതിനായിരം ഷെയറും വരുന്നു. അപ്പോൾ എന്താണോ സോഷ്യൽ മീഡിയയിൽ കണ്ട ആ ട്രെൻഡ് അത് അതുപോലെ സംഭവിച്ചു. അനീഷിന് കിട്ടേണ്ടത് കിട്ടി, കിട്ടാനുള്ള യോഗ്യത കിട്ടി. ഇനി അഖിൽമാരാർന്നല്ല, ആര് വിചാരിച്ചാലും അനീഷിന് കിട്ടാനുള്ള ആ സാധനം കിട്ടി. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു അനീഷിന് പത്ത് ലക്ഷം രൂപ ഏതാണ്ട് രണ്ടാം സ്ഥാനത്തിന് റണ്ണറപ്പിന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഒന്ന് ഒതുങ്ങിയത്, സോഷ്യൽ മീഡിയ ഒന്ന് ഒതുങ്ങിയത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അങ്ങനെ ഉയർന്നുയർന്ന് വന്നുകൊണ്ടിരിക്കുന്ന അനീഷിനെയും നെഗറ്റീവിൻ്റെ പടുകളത്തിലോട്ട് വീഴുന്ന അനുമോളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും അനുമോളെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് വേണ്ടി ആക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ശൈത്യ അല്ലെങ്കിൽ ബിൻസി, ബിന്നി അതുപോലുള്ള കുറേ ആൾക്കാർ തുടർച്ചയായിട്ട് വീഡിയോകളിട്ട് തുടർച്ചയായി ഇവരുടെ ആദില നൂറമാരുടെ കുത്ത് ഇത്തരം വീഡിയോകളെല്ലാം അനുമോളെ കുറച്ച് പോസിറ്റീവാക്കി. മാത്രമല്ല അനുമോൾ അനുമോൾ ഈ പറഞ്ഞ കണക്ക് അനുമോളും പോസിറ്റീവായി. അനുമോൾ ഇപ്പോൾ പറയുകയാണ്, ഞാൻ കൊടുത്തു, ഞാൻ പി ആർ കൊടുത്തു, എന്താ പ്രശ്നം, പി ആർ കൊണ്ട് ജയിച്ചാൽ എന്താ പ്രശ്നം? ആ രീതിയിലുള്ളൊരു മൈൻഡ് അനുമോൾക്ക് വന്നതോടുകൂടി അനുമോൾ പോസിറ്റീവായി. അനീഷ് നമ്മൾ വിചാരിച്ചതിനപ്പുറം, അതായത് ബിഗ് ബോസിൽ അനീതി നഷ്ടപ്പെട്ട രജിത് കുമാർ സാറ്, റോബിൻ അതേ ശ്രേണിയിലേട്ട് തീർച്ചയായിട്ടും അനീഷ് ഉയർന്നു വന്നു. ഇതാണ് ബിഗ് ബോസ് സെവൻ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ എന്നൊക്കെ പറയുന്നത് പോലെ പ്രിൻസ് ചെറിയാൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു നിരീക്ഷണം.